ചിന്നക്കനാൽ ഭൂവിഷയത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് തിരിച്ചടി. റിസോർട്ടിനോടനുബന്ധിച്ച് അൻപത് സെന്റ് ഭൂമി കയ്യേറിയെന്ന തഹസിൽദാരുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ അംഗീകരിച്ചു. പ്രാഥമിക നടപടിയുടെ ഭാഗമായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകി. എന്നാൽ ഒരിഞ്ച് ഭൂമി പോലും താൻ കയ്യേറിയിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ടെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിനിടെയാണ് അൻപത് സെന്റോളം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് റവന്യൂ വകുപ്പ് ശരിവെച്ചു. തുടർന്നാണ് ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നത്. എന്നാൽ താൻ ഒരു ഇഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്ന നിലപാടാണ് മാത്യു കുഴൽനാടന്. അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും പിന്നോട്ടു പോകില്ല, ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ട, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് അൻപത് സെന്റ് കൊണ്ടുപോയാൽ എൻ്റെ എന്താവും ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. അൻപത് സെന്റ് അല്ല, അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അൻപത് സെന്റ് അല്ല, അൻപത് ഏക്കർ പിടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അല്ലെങ്കിൽ മുതലേ കൈവച്ചാൽ പുറകോട്ട് പോകും എന്നൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ ഒരു കർഷകന്റെ മകനാണ്. ഞാൻ കർഷകൻ ധനികനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും കർഷകരെ സംബന്ധിച്ചൊരു പ്രത്യേകത, അവർ ആത്മാഭിമാനമുള്ള ആളുകളാണ്. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഈ എക്സ്പ്ലനേഷൻ തരേണ്ടി വന്നത്. ഞങ്ങൾ ആരുടെയും അനധികൃതമായും ഇല്ലാത്ത ഇത് വെട്ടിപ്പിടിക്കാനും പിടിച്ചു പറിക്കാനും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയ പണമല്ല. ഞങ്ങളുടെ പൂർവികരായിട്ട് ഞങ്ങളുടെ കാരണവന്മാരുടെ കയ്യിലുള്ളത്, പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള മഹാഭൂരിപക്ഷം ആളുടെയും കയ്യിലുള്ളത് അധ്വാനിച്ച സ്വത്തും സമ്പത്തുമാണ്. വേർപ്പിന്റെ ഗന്ധമുള്ള സ്വത്തും സമ്പത്തുമാണ് കർഷകരുടെ കയ്യിലുള്ളത്. അതിനെയെല്ലാം കയ്യേറ്റമാണെന്നും അതിനെല്ലാം കയ്യേറലാണെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ഒരു ശൈലിയുണ്ട്. പക്ഷേ കർഷകന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ പറയുന്നു, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കയ്യിലുള്ള സ്വത്തും മുതലും ഒക്കെ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അതൊക്കെ അതിനൊക്കെ ഒരുപാട് വഴിവിട്ട കഥകളും കൈക്കൂലിയുടെയും പിടിച്ചുപറിയുടെയും ഒക്കെ നിറവും ഗുണവും മണവും ഗന്ധവും ഒക്കെ ഉണ്ടെങ്കിൽ കർഷകന്റെ കയ്യിലുള്ള വിയർപ്പിന്റെ ഗന്ധമുള്ള സമ്പത്താണ് അവന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അത് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കളയാൻ ഭയപ്പെടുത്താന്ന് പറയണ്ട.
നിയമപരമായ കാര്യങ്ങളോട് സഹകരിച്ച് മുന്നോട്ടു പോകും. സ്ഥാനാർത്ഥിയായ സമയത്ത് വേഗത്തിൽ രജിസ്ട്രേഷൻ നടത്തിയതിനാലാണ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താത്തത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിനെയാണ് കയ്യേറ്റമെന്ന് പറയുന്നത്. മിച്ചഭൂമി കേസ് ഉണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥലത്തിന് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
ഇതിന്റെ നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തത് ഉടുമ്പൻചോല തഹസിൽദാറാണ്. അല്ല, ഞാൻ ഉടുമ്പൻചോല തഹസിൽദാർ നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തേക്കുന്ന ഒരു ഭൂമി പോക്കുവരവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു നിലപാട് ഒരു വില്ലേജ് ഓഫീസർ എടുക്കാൻ പറ്റുമോ? മിച്ചഭൂമി കേസ് ഉണ്ടെങ്കിൽ that will be recorded. Collector പ്രൊസീഡിങ്സിൽ ഈ സ്ഥലം ഇല്ല. ഞാൻ അവരൊരു ഡോക്യുമെന്റ് എന്നെ കാണിച്ചിരുന്നു. ഞാൻ ചോദിക്കട്ടെ, സർവേ നമ്പറിൽ ഏതെങ്കിലും വില്ലേജ് ഓഫീസർക്കോ ഏതെങ്കിലും തഹസിൽദാർക്കോ ഇന്ന സ്ഥലമായിരിക്കും ഊഹിച്ച് രജിസ്ട്രേഷൻ തടയാൻ പറ്റുമോ? ധാരണ ഉണ്ടായ കാര്യമില്ല.
There has to be a record. Collector should say that this property should not be should not allow transaction. ആ വില്ലേജ് ഓഫീസിൽ ആ സർവേ നമ്പർ ഇല്ലെന്ന്, ആ സർവേ നമ്പർ ഇല്ലെന്ന്. സർവേ നമ്പർ ഉണ്ടോ? ആ വിജിലൻസ് അന്വേഷിക്കട്ടെ. ഇനി ആ ഇനി ഉണ്ട- ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ഞാനുള്ള സമയത്തല്ലല്ലോ, ഞാനുമായിട്ട് ബന്ധപ്പെട്ടതല്ലല്ലോ.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. മൂന്ന് ആധാരങ്ങളിലായി ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഭൂമി ഉണ്ടെന്ന് കുഴൽനാടൻ അറിയിച്ചിരുന്നു. അധികമായി ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിലായി അൻപത് സെന്റോളം ഭൂമി കയ്യേറിയെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ.